M L A Shri K K Rema ആ, നമ്മളോട് കൂടി ചേരുന്നുണ്ട്. ആ, ശ്രീ KK Rema, എന്തായാലും വളരെ ഞെട്ടിപ്പിക്കുന്ന ഒരു ആ, വാർത്തയാണ് നമ്മൾ കേട്ട് ആ, രാവിലെ കേട്ടുണർന്നത്. കാരണം കൊലയാളി സംഘത്തിൽപ്പെട്ട മൂന്ന് പ്രതികളെയാണ് ഇപ്പോൾ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് വിട്ടയക്കാനുള്ള ഒരു നീക്കം നടക്കുന്നത്. അതും ഹൈക്കോടതിയുടെ ആ, കർശന നിർദ്ദേശമുണ്ട്. ഇരുപത് വർഷം വരെ ഇവർക്ക് പരോൾ പരോൾ പോലും ലഭിക്കാതെയുള്ള തടവാണ് കൊടുക്കേണ്ടതെന്നുള്ളൊരു നിർദ്ദേശം ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ട് പോലും ഇത്തരം ആ, ക്രൂരകൃത്യം ചെയ്ത ആ, ക്രൂരമാ ക്രൂരന്മാരായ പ്രതികളെയാണ് ഇപ്പോൾ വിട്ടയക്കാനുള്ള ഒരു നീക്കം നടക്കുന്നത്. എങ്ങനെ തോന്നുന്നു?
അതെ, ഇത് ഞെട്ടലുണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്തതാണ്. പ്രത്യേകിച്ചും ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ അപ്പീൽ വിധി വന്നിട്ട് ഏറെ നാളായിട്ടില്ല. അതിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഈ പ്രതികൾക്ക് ഇരട്ട ജീവപര്യന്തം ശിക്ഷിച്ചു, പ്രതികളുടെ തടവ് ഇരുപത് വർഷത്തെ കൂടി നീട്ടി, ഒരു കാരണവശാലും റിമിഷൻസ് കൊടുക്കാൻ പാടില്ല എന്ന് വളരെ വ്യക്തമായിട്ട് കോടതി വിധിയുണ്ട്. അപ്പൊ ഇതിനെയൊക്കെ മറികടന്ന് പോലും ഞങ്ങൾക്ക് ബാധകമല്ല എന്ന രൂപത്തിലേക്ക് ഒരു തീരുമാനവുമായിട്ട് ജയിലധികാരികളും ഭരണാധികാരികളും പോകുന്നു എന്നുള്ളത് വിശ്വസിക്കാൻ കഴിയുന്നതല്ല. അപ്പോ ഇത് വളരെ ഗുരുതരമാണ് ഈ വിഷയം. അപ്പൊ ടി പി കേസിലെ പ്രതികൾക്ക് എക്കാലത്തും പാർട്ടി സംരക്ഷണം കൊടുത്തുകൊണ്ടേയിരിക്കുകയാണ്. അത് ഇപ്പോഴും തുടരുന്നുണ്ട് എന്നുള്ളതാണ് നമുക്ക് ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്. ഞങ്ങൾ എപ്പോഴും നിങ്ങളുടെ കൂടെയുണ്ട് എന്ന് തന്നെയാണ് പാർട്ടി പറയുന്നത്. അതിന് കോടതി വിധിയൊന്നും അവർക്കൊരു ബാധകമല്ല, കോടതിയൊന്നും അവർക്ക് അതിനൊരു തടസ്സമേ അല്ല. അതിന് അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പൊ ഇത്തരം നീക്കം നടന്നിരിക്കുന്നത്.
ആ, ശ്രീ KK Rema, മറ്റൊരു കാര്യം, എന്തായാലും ഇതിനെതിരെ ആ, വീണ്ടും ആ, കോടതി അല്ലെങ്കിൽ നിയമവിദഗ്ധരുമായി കൂടിയാലോചിച്ച് വീണ്ടും കോടതിയെ സമീപിക്കാനാണോ തീരുമാനം?
ആ തീർച്ചയായിട്ടും കോടതിയെ സമീപിക്കും. അതുപോലെ തന്നെ ഗവർണർ ഉൾപ്പെടെ കണ്ട് ഇക്കാര്യങ്ങളുമായി മുന്നോട്ട് പോകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്.
ഇതിപ്പോൾ മൂന്ന് പ്രതികൾക്കാണ് ആ, ഈ ഒരു ശിക്ഷാ ഇളവിനായിട്ട് ആ, ജയിൽ സൂപ്രണ്ട് പോലീസിന്റെ റിപ്പോർട്ട് തേടിയിരിക്കുന്നത്. ഇനി ഇനിയും ഇത് തുടർന്നു പോയാൽ മറ്റു പ്രതികളെയും ഇതേപോലെ പുറത്തിറക്കാനുള്ള ഒരു സാധ്യത സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ട്, അല്ലെങ്കിൽ ആ ഒരു ഒരു ശ്രമം സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാവുമെന്ന് കരുതുന്നുണ്ടോ?
ഉണ്ട്, തീർച്ചയായിട്ടും. ഇതൊരു ടെസ്റ്റ് ഡോസാണ്. മൂന്ന് പേരെ ആദ്യം വിടുക, ബാക്കി പുറകെ ഞങ്ങൾ ചെയ്യുമെന്നുള്ളതാണ്. ജീവപര്യന്തം ആണ്, ജീവിതാവസാനം വരെ ജീവപര്യന്തമാണ്. പക്ഷെ പതിനാല് വർഷം കഴിഞ്ഞാൽ പലപ്പോഴും റിമിഷൻസ് കൊടുക്കുന്നത് നമ്മൾ കാണാറുണ്ട്. ആ ആ അപ്പോ പിന്നെ ഇത് അത് തന്നെയാണ് കാണുന്നത്. ഓക്കെ.
ശരി ശ്രീ KK Rema, എന്തായാലും വളരെയധികം നന്ദി zee malayalam ന്യൂസിനോട് പ്രതികരിച്ചതിന്.